വരേണ്യവർഗം അവരിലും താഴ്ന്ന ചില വിഭാഗങ്ങളെ ഒരു കൊള്ളരുതാത്തവർ, ധാർമ്മികമായിട്ടും മോശപ്പെട്ടവരായിട്ടും ജീവിതത്തിൽ പരാജയപ്പെട്ടവരായിട്ടും ചിത്രീകരിച്ചുകൊണ്ടാണ് ഇവർ ഇവരുടെ ചൂഷണം നിലനിർത്തുന്നത്. അതുകൊണ്ട് ചൂഷണം നിലനിൽക്കുന്ന ഒരു സമ്പ്രദായവും പിന്നെ വരേണ്യർ എന്ന് പറഞ്ഞ ഒരു അല്ലെങ്കിൽ സമൂഹത്തിലെ മുതലാളിത്ത വർഗമോ അല്ലെങ്കിൽ സവർണവർഗം എന്ന് പറയുന്നത് പണിയെടുത്തുണ്ടാക്കിയവരൊന്നുമല്ല. ഒരു വിവിധ തരത്തിലുള്ള അല്ലേ, പലതരത്തിലുള്ള ചൂഷണങ്ങളിലൂടെയൊക്കെ ഉണ്ടായവരല്ലേ, പാരമ്പര്യ സ്വത്തിലൂടെയൊക്കെ ഉണ്ടായവരാ. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് പറയാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു കഥ ഉണ്ടാകുന്നത്. ഇപ്പം അപ്പന ഈ വേടനൊക്കെ പോലുള്ളവർക്കെതിരെയുള്ള വെറുപ്പിന് കാരണങ്ങളിലൊന്ന് ഇവർ നല്ല സമ്പത്ത് കിട്ടുന്നവരായി മാറി. സമ്പത്ത് വിനിയോഗം ഇപ്പം മിമിക്രിക്കാരോട് ഒരു കാലത്ത് ഭയങ്കര വെറുപ്പല്ലായിരുന്നു. മിമിക്രി ഇപ്പം വളരെ ഒരു മിമിക്രിക്കാർ നല്ല കാശ് കിട്ടുന്നവരായി മാറി. പക്ഷെ പണ്ടെന്ന് പറഞ്ഞാൽ മിമിക്രി എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട വരേണ്യരെ അടുപ്പിക്കില്ലായിരുന്നു. പക്ഷെ പൊതുജനം കാണുന്നത് പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ വലിയ താല്പര്യമായി മാറിയപ്പോഴത്തേന് ഇതൊരു ഇതായി മാറി, ഇവർക്ക് പൈസ കിട്ടാൻ തുടങ്ങി. അങ്ങനെ സമ്പത്ത് വിനിയോഗിക്കപ്പെടുന്ന സമ്പത്ത് ഇങ്ങോട്ട് ഇതുപോലത്തെ അപരിഷ്കൃതം എന്ന് പറയുന്നവരിലേക്ക് എത്തുന്നതിൽ ഭയങ്കര വിരോധമുണ്ട് കേട്ടോ.